കാലിക്കറ്റ് സർവകലാശാലയിൽ നിയമങ്ങൾ കാറ്റിൽ പറത്തി എഴുപത്തിയഞ്ച് തസ്തികകൾ സൃഷ്ടിച്ചു. ഇതുവഴി പ്രതിവർഷം രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ അധിക ബാധ്യതയുണ്ടായി. പരീക്ഷാഫലം പ്രഖ്യാപിച്ച ശേഷം ഇന്റേണൽ മാർക്ക് തിരുത്താൻ അനുവദിച്ചുകൊണ്ട് സർവകലാശാല തന്നെ നിയമങ്ങൾ അട്ടിമറിച്ചതായും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിൽ പരിശോധനയിൽ കണ്ടെത്തി. Reporter exclusive.
Calicut സർവകലാശാല ആക്ട് പ്രകാരം പുതിയ ചിലവ് വരുന്ന ഏതൊരു ഓർഡിനൻസിനും ചാൻസലറുടെ അനുമതി വേണമെന്നാണ് വ്യവസ്ഥ. ഇത് അട്ടിമറിച്ച് സർവകലാശാല എഴുപത്തഞ്ച് തസ്തികകൾ സൃഷ്ടിച്ച് നിയമനം നടത്തിയെന്നാണ് ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. അടിസ്ഥാന ശമ്പളം മാത്രം കണക്കാക്കിയാൽ രണ്ട് കോടി എഴുപത്തഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി എട്ട് രൂപയാണ് സർവകലാശാലയുടെ ഫണ്ടിൽ നിന്നും പ്രതിവർഷം ഇതിലൂടെ ചിലവഴിക്കുന്നത്. ഇതിൽ തന്നെ പത്ത് തസ്തികകളിൽ ഒഴിവ് വന്നതിനെ തുടർന്ന് നിയമനത്തിനുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. ഇത് നിർത്തിവെക്കാൻ ഓഡിറ്റ് വിഭാഗം നിർദ്ദേശിച്ചു. ചാൻസലറുടെ അനുമതി വാങ്ങി തസ്തികകൾ നിയമാനുസൃതം സ്റ്റാറ്റ്യൂട്ടിൽ ഉൾപ്പെടുത്തിയ ശേഷമേ നിയമനം നടത്താവൂവെന്നും ഓഡിറ്റ് വിഭാഗം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽ മാർക്ക് നൽകുന്ന കാര്യത്തിലെ നിബന്ധനകളും സർവകലാശാല തന്നെ അട്ടിമറിച്ചതായും ഓഡിറ്റിംഗിൽ കണ്ടെത്തി. പരീക്ഷാഫലം പുറത്തുവന്നതിനു ശേഷം നാല് കോളേജുകൾക്ക് ഇന്റേണൽ മാർക്ക് തിരുത്താൻ അനുമതി നൽകി. ഇതിനു പുറമെ ഇരുപത്തിരണ്ട് എയ്ഡഡ് സ്വാശ്രയ കോളേജുകളും ഇന്റേണൽ മാർക്ക് തിരുത്താൻ നൽകിയ അപേക്ഷ പരിഗണിക്കാൻ സിൻഡിക്കേറ്റ് അംഗങ്ങളെ അന്വേഷണ കമ്മീഷനായി നിയമിച്ചിരുന്നു. ഇതെല്ലാം വിദ്യാർത്ഥികൾക്ക് അനർഹമായ ആനുകൂല്യം നൽകുന്നതിന് കോളേജ് അധികൃതർ നടത്തുന്ന ശ്രമമാണോ എന്ന സംശയവും ഓഡിറ്റ് റിപ്പോർട്ട് മുന്നോട്ട് വയ്ക്കുന്നു. ഈ സാഹചര്യത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിൽ ഇന്റേണൽ മാർക്ക് തിരുത്തിയ മുഴുവൻ സംഭവങ്ങളും അന്വേഷിക്കാനും ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വിഭാഗം നിർദ്ദേശം നൽകി. റിപ്പോർട്ടർ, കോഴിക്കോട്.